ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, PSCയുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിനാൽ തന്നെ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റുകൾ പൂർത്തിയായിരിക്കുകയാണ്. അതായത് കാറ്റഗറി നമ്പർ 604/2024. ഹിന്ദിക്ക് 9 ജില്ലകളിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിരുന്നത്. അവയിലിപ്പോൾ എല്ലാ ജില്ലകളിലേക്കും ഷോർട്ട് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ജില്ലയിലെയും അപേക്ഷകർ എത്രയുണ്ടായിരുന്നു, എത്ര പേർ കൺഫർമേഷൻ നൽകി, എത്ര പേരുടേത് അസാധുവായി എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ 556 അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. അതിൽ 518 പേരാണ് കൺഫർമേഷൻ നൽകിയിരുന്നത്. 38 പേരുടേത് അസാധുവായി. കൊല്ലം ജില്ലയിൽ 255 പേരായിരുന്നു അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. 222 പേരാണ് ഉറപ്പ് നൽകിയിരുന്നത്. 33 പേരുടേത് അസാധുവായി. പത്തനംതിട്ട ജില്ലയിൽ 239 പേർ അപേക്ഷകരുണ്ടായിരുന്നപ്പോൾ 218 പേർ മാത്രമേ ഉറപ്പ് നൽകിയുള്ളൂ. 21 പേരുടേത് അസാധുവായി. എറണാകുളം ജില്ലയിൽ 418 പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നപ്പോൾ 365 പേരെ ഉറപ്പ് നൽകിയുള്ളൂ. 53 പേരുടേത് അസാധുവായി. പാലക്കാട് ജില്ലയിൽ 460 പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നപ്പോൾ 425 പേർ കൺഫർമേഷൻ നൽകുകയും 35 പേരുടേത് അസാധുവാകുകയും ചെയ്തു. മലപ്പുറം ജില്ലയിൽ 632 പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നു. അതിൽ 578 പേരാണ് കൺഫർമേഷൻ നൽകിയത്. 54 പേരുടേത് അസാധുവായി. കോഴിക്കോട് ജില്ലയിൽ 320 പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നപ്പോൾ 296 പേരാണ് കൺഫർമേഷൻ നൽകിയിരുന്നത്. 24 പേരുടേത് അസാധുവാകുകയും ചെയ്തു. വയനാട് ജില്ലയിൽ 284 പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നപ്പോൾ 257 പേരാണ് ഉറപ്പ് നൽകിയിരുന്നത്. 27 പേരുടേത് അസാധുവായി. കണ്ണൂർ ജില്ലയിൽ 493 പേർ ആണ് അപേക്ഷകരായി ഉണ്ടായിരുന്നത്. അതിൽ 434 പേർ ഉറപ്പ് നൽകിയപ്പോൾ 59 പേരുടേത് അസാധുവായി. അങ്ങനെ ആകെ 3657 പേരായിരുന്നു ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയുടെ അപേക്ഷകരായി ഉണ്ടായിരുന്നത്. എങ്കിൽ 3313 പേർ അതിൽ കൺഫർമേഷൻ നൽകുകയും 344 പേർ അസാധുവായി പരീക്ഷ എഴുതാൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി നമുക്ക് ഓരോ ജില്ലയിലെയും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണവും കട്ട് ഓഫ് മാർക്കും നമുക്ക് നോക്കാം. 9 ജില്ലകളിലായി ആകെ 1163 പേരാണ് ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇവയിൽ തിരുവനന്തപുരം, പാലക്കാട്, വയനാട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലാണ് ചുരുക്കപ്പട്ടികയിലുള്ളവരുടെ എണ്ണം 100 കടന്നിട്ടുള്ളത്. 9 ജില്ലകളിലായി 3657 അപേക്ഷകളാണ് ലഭിച്ചത്. ഇവരിൽ 3313 പേർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകി. ഓഗസ്റ്റ് 7-ന് നടത്തിയ പരീക്ഷയിൽ ഭൂരിപക്ഷവും ഹാജരായിരുന്നു. ഇനി നമുക്ക് ഓരോ ജില്ലയിലും ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ എണ്ണവും അതിന്റെ കട്ട് ഓഫ് മാർക്കും നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് 188 പേരാണ്. അതിന്റെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് 41 ആണ്. കൊല്ലം ജില്ലയിൽ 90 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. കട്ട് ഓഫ് മാർക്ക് 40.67. പത്തനംതിട്ട ജില്ലയിൽ 61 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 40 മാർക്കാണ് കട്ട് ഓഫ്. എറണാകുളം ജില്ലയിൽ 96 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് 39.33. 144 പേരാണ് പാലക്കാട് ജില്ലയിൽ HST Hindi short ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് ഉള്ളത് 40 ആണ്. കോഴിക്കോട് ജില്ലയിൽ 91 പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ കട്ട് ഓഫ് മാർക്ക് വരുന്നത് 43 മാർക്കാണ്. വയനാട് ജില്ലയിൽ 109 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 33.67 മാർക്കാണ് കട്ട് ഓഫ്. കണ്ണൂർ ജില്ലയിൽ 128 പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് 43.67 മാർക്കാണ്. മലപ്പുറം ജില്ലയിൽ 256 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് 39.67. അവസാനം വന്ന ഷോർട്ട് ലിസ്റ്റ് മലപ്പുറം ജില്ലയുടേതായിരുന്നു. അപേക്ഷ ക്ഷണിച്ചിരുന്ന എല്ലാ ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റുകൾ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഇനി നമുക്ക് പാർട്ട് ടൈം high school teacher ഹിന്ദിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നോക്കാം. 81/2024, 619/2024 എന്നീ കാറ്റഗറി നമ്പറുകളിലായിരുന്നു പാർട്ട് ടൈം high school teacher ഹിന്ദിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ആകെ നാല് ജില്ലകളിലേക്കാണ് പാർട്ട് ടൈം HSTയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. അതായത് എറണാകുളം, പാലക്കാട്, കണ്ണൂർ, ഇടുക്കി ജില്ലകളിലേക്ക്. എറണാകുളം ജില്ലയിൽ 73 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന്റെ കട്ട് ഓഫ് മാർക്ക് 57 മാർക്കാണ്. കാറ്റഗറി നമ്പർ 81/2024. പാലക്കാട് ജില്ലയിൽ 72 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് 58.67. Category number 619/2024. Kannur ജില്ലയിൽ 69 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് 53.67 mark. Category number 619/2024. Idukki ജില്ലയിൽ 71 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് 54.33. Category number 81/2024. Part time high school teacher Hindi പരീക്ഷയും high school teacher Hindi പരീക്ഷയും നടന്നത് ഒരേ ദിവസമായിരുന്നു. ഒന്നിച്ചായിരുന്നു പരീക്ഷ. 2025 ഓഗസ്റ്റ് മാസം 7-ാം തീയതി തന്നെയായിരുന്നു ഈ രണ്ട് പരീക്ഷകളും നടന്നിരുന്നത്. ഒറ്റ പരീക്ഷ, വ്യത്യസ്ത റാങ്ക് ലിസ്റ്റുകൾ. ഏതായാലും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.